ഈ മണിക്കൂറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് ഉണ്ടാവുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ദ ഗാർഡിയൻ്റെ റിപ്പോർട്ടാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അത് പരിശോധിക്കാവുന്നതാണ്. ഒരു ഡീല് നടക്കുകയാണ്. ആ ഡീൽ എത്രയോ ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞൊരു ഡീലാണ്. അത് ഈ മണിക്കൂറുകളിലടക്കം ഈ ഡീല് ഞങ്ങളിവിടെ സംസാരിക്കുന്ന ആ സമയമടക്കം ഗസയിൽ ബോംബ് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ ഒരു ഡീൽ അത് നടക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒരുപോലെ പറയാണ്. ഇതുവരെ അങ്ങനെ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഈ മണിക്കൂറിൽ എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ പറയാണ്, ഒരു ഡീല് നടക്കാൻ പോവുകയാണ്. ആ ഡീൽ ഖത്തറിൻ്റെയും, ഖത്തറാണ് അതിന് മുൻതൂക്കം കൊടുക്കുന്നുള്ളത്, ഖത്തറാണ് അതിന് മുൻനിരയിലുള്ളത്. എങ്കിൽ പോലും ഈജിപ്തും കൂടി ആ ഡീലിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ആ ഡീൽ? അപ്പോൾ നിങ്ങൾക്കിവിടെ അതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. The guardian report ചെയ്തിട്ടുള്ള ഇംഗ്ലീഷ് പതിപ്പ് ഇവിടെ കാണാൻ പറ്റും. ആ വിവരങ്ങൾ ഇങ്ങനെയാണ്. ഹമാസ് ബന്ദികളാക്കിയ അൻപതോളം പേരുടെ മോചനം ഉടൻ ഉണ്ടാകുമെന്ന് ഇസ്രയേലിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് ഹമാസ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടല്ല, the guardian ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുന്നത് ഇസ്രയേലിലെ ഒരു വാർത്താ ചാനലിൽ നിന്നാണ്. ഇരട്ട പൗരത്വമുള്ള തട്ടിക്കൊണ്ടുപോയ അൻപതോളം പേരെ മോചിപ്പിക്കുന്നതിന് ഖത്തർ ഇടനിലക്കാരനായ സാധ്യതയുള്ള ഒരു കരാ ഒരു കരാറ് നടന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു കരാറ് നടക്കുന്നതായി ടെൽ അവീവ് വാർത്താ ചാനലായിട്ടുള്ള ഇസ്രയേലിന്റെ ചില രാജ്യങ്ങൾ ഇസ്രയേലിന്റെ തലസ്ഥാനമായിട്ട് കാണുന്നത് ടെൽ അവീവാണ്. ജെറുസലേമാണ് ഇസ്രയേലിന്റെ ഒഫീഷ്യൽ തലസ്ഥാനമായിട്ട് അമേരിക്ക പറയുന്നതെങ്കിൽ പോലും എന്നാൽ മറ്റു ചില രാജ്യങ്ങൾ ടെൽ അവീവാണ് ഇസ്രയേലിന്റെ തലസ്ഥാനമായിട്ട് കാണുന്നത്. അപ്പോൾ ടെൽ അവീവിലുള്ള ഒരു വാർത്താ ചാനലായിട്ടുള്ള I twenty four ഗാസയിലെ ഉറവിടങ്ങൾക്കനുസൃതമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഡീല് നടക്കുകയാണ്. അപ്പോൾ തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ റിലീസിന് മുന്നേയുള്ള മണിക്കൂറുകളിൽ യുദ്ധം തന്നെ അവസാനിച്ചേക്കും എന്നുള്ളതാണ് ആ റിപ്പോർട്ട് പറയുന്നത്. അതിൻ്റെ മലയാളം വേർഷനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് ആ റിപ്പോർട്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ. കാരണം യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, യുദ്ധം ഒന്നിനും ഒരു പരിഹാരവുമല്ല. നിരപരാധികളായിട്ടുള്ള മനുഷ്യർ ഓരോ മണിക്കൂറുകളിലും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മണിക്കൂറുകളിലും പിഞ്ചു കുട്ടികൾ നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ ഒരു കവറിൽ കെട്ടിക്കൊണ്ട് നിലവിളിക്കുന്ന ഒരു പിതാവിന്റെ ദൃശ്യം കണ്ട് വേദനിച്ചു പോയവരാണ് നമ്മൾ. അങ്ങനെയുള്ള ഒരുപാട് അച്ഛന്മാർ, അമ്മമാർ അവരിപ്പോഴും നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിദയനീയമായിട്ടുള്ള ഒരവസ്ഥ പലസ്തീനിലെ ഗസയിലെ നിരപരാധികളായിട്ടുള്ള മനുഷ്യർ ഓരോ മണിക്കൂറുകളിലും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്.
ജീവിതം മരിക്കാനുള്ളതാണ് എന്നുള്ള തീർപ്പിലേക്കെത്തിയ ഒരു കൂട്ടം സാധുക്കളായിട്ടുള്ള മനുഷ്യർക്ക് ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ യുദ്ധം ഒന്ന് അവസാനിക്കട്ടെ. എന്തായാലും ആദ്യമേ പറയുന്ന ഒരു കാര്യമാണ്, ഖത്തറിന്റെ മധ്യസ്ഥത അതായിരിക്കും ഇവിടെ വില പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഖത്തർ എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ഒരു പരിധി വരെ അതിൽ വിജയമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇസ്രായേൽ ഈ ഒരു അൻപത് പേരുടെ ഡീൽ, ഇപ്പൊ അൻപത് പേരുടെ ഡീലാണ് നടക്കുന്നുള്ളത്. ഈ അൻപത് പേരെ വിട്ടുകൊടുക്കുന്നതിലൂടെ യുദ്ധം തൽക്കാലമായിട്ട് അവസാനിപ്പിക്കാനുള്ള ഒരു ഡീലായിരിക്കാം. അത് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി പന്ത്രണ്ടോളം ആളുകൾ ഹമാസിന്റെ കസ്റ്റഡിയിൽ ഉണ്ട് എന്നുള്ളതാണ് ഇസ്രായേൽ തന്നെ ഔദ്യോഗികമായിട്ട് പറയുന്നത്. അപ്പൊ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരെയും അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഡീല് നടക്കാൻ സാധ്യതയുണ്ടോ? അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കഷൻ നടത്തേണ്ടത്. കാരണം ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസിന്റെ ഒരു അൽ ജസീറയിൽ ഞാൻ കണ്ടു, അൽ ജസീറ ഈജിപ്ത്യൻ വേർഷനിൽ ഞാനൊരു വാർത്ത കണ്ടായിരുന്നു. ആ വാർത്ത എന്ന് പറയുന്നത് ഈ ഒരു വിവരം, ഇങ്ങനെ ഒരു ഡീല് നടക്കുന്ന വിവരം ഹമാസ് കൺഫോമേഷൻ കൺഫേം ചെയ്തതുപോലെ അല്ലെങ്കിൽ ഹമാസ് സ്ഥിരീകരിച്ചതുപോലെയുള്ള ഒരു റിപ്പോർട്ട് ഞാൻ ഈ അൽ ജസീറയുടെ ഈജിപ്ത്യൻ പതിപ്പായിട്ടുള്ള അൽ ജസീറ മിസ്രിൽ ഞാൻ കണ്ടിരുന്നു. അതിൽ വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അപ്പൊ ഏകദേശം ഇങ്ങനൊരു ഡീൽ അത് അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്, അത് ഏകദേശം ഒരു തീരുമാനത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് ഏറ്റവും നല്ല തീരുമാനം. ഞാൻ പറയുന്നത് ഇപ്പോഴുള്ള ഇപ്പോഴെടുക്കേണ്ട തീരുമാനമായിരുന്നില്ല, കുറച്ചുകൂടി മുൻപേ ഒരുപക്ഷെ ഇങ്ങനെ ഒരു വലിയ മാർജിനിലുള്ള ഒരു വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളാമായിരുന്നു. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഇസ്രായേൽ രാജ്യത്തിനകത്ത് ഒരു വലിയ പ്രൊട്ടസ്റ്റ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചെറിയ പ്രൊട്ടസ്റ്റ് ഒന്നുമല്ല. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തുന്ന ഒരു വലിയ പ്രൊട്ടസ്റ്റാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർ പറയുന്നത് തടവുകാരുടെ, അതായത് ഇപ്പോൾ ഗസയിലെ ഹമാസിന്റെ കൈവശമുള്ള തടവ് പിടിക്കപ്പെട്ടിട്ടുള്ള തടവുകാരുടെ മാതാപിതാക്കൾ, അവരുടെ കുടുംബങ്ങളാണ് ഇങ്ങനെ ഒരു വലിയ പ്രൊട്ടസ്റ്റ് നടത്തുന്നത്. എന്തുകൊണ്ട് ഞങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവിനെ എൻ്റെ മകളെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മോചിപ്പിക്കാനാകുന്നില്ല? ലോകത്തെ ഇത്രയും വലിയ ശക്തികളാണെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു, എന്തുകൊണ്ടത് സാധിക്കുന്നില്ല എന്നുള്ള ഒരു ആഭ്യന്തര പ്രൊട്ടസ്റ്റ്, ഒരു ആഭ്യന്തര സമ്മർദ്ദം, ഒരു ആഭ്യന്തര പ്രതിഷേധം ഇസ്രായേലിനകത്ത് നടക്കുന്നുണ്ട്. അതത്ര നിസ്സാരമായി കാണേണ്ട വിഷയമൊന്നുമല്ല. ഒരു ഭരണ അതൊരു ജനവിരുദ്ധ വികാരമായി, അതൊരു ഭരണവിരുദ്ധ വികാരമായി, ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് വരെ. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് എയർലാപ്പിയുടെ ഒരു അവസരം കാത്ത് ഇസ്രായേൽ കാത്തു നിൽക്കുകയാണ്. ഈ ഇസ്രായേലിന്റെ പ്രതിപക്ഷ പാർട്ടി നേതാവായിട്ടുള്ള എയർലാപ്പിഡ് നിലവിൽ ഗസക്കെതിരെ തന്നെയാണ്, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പലസ്തീൻ ജനതയ്ക്കെതിരെ തന്നെയാണ്. പക്ഷേ യുദ്ധത്തിൽ രാജ്യത്തെ പിന്തുണക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് നെതന്യാഹുവിന്റെ പരാജയമാണ്, ഇത് നെതന്യാഹുവാണ് എല്ലാം ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ നെതന്യാഹുവിന്റെ തലയിലേക്കാണ് പോകേണ്ടത് എന്നുള്ള വ്യക്തമായ വിമർശനം ഉന്നയിക്കുന്ന ഒരാളാണ്. രാജ്യത്തിനകത്ത് ഇങ്ങനെ ഒരു പ്രതിഷേധം, തങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ ഭർത്താവിനെ ഭാര്യയെ എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കണമെന്ന് ഈ ഹമാസിന്റെ കയ്യിലുള്ള തടവുകാരെ കുറിച്ചിട്ട് അവരുടെ കുടുംബം പറയുമ്പോൾ അതൊരു പൊളിറ്റിക്കലി അത് ഇസ്രായേലിനെ വേട്ടയാടുന്ന ഉറക്കം കെടുത്തുന്ന ഒരു വലിയ വിഷയം തന്നെയാണ്. അതല്ല എങ്കിൽ നിലവിൽ ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതിലേക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരും. ഞാനങ്ങനെയാണ് കരുതിയിരുന്നത്. കാരണം ആ രീതിയിലുള്ള ഒരു ആക്രമണമാണ് കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയിട്ടുള്ളത്. ഓൾറെഡി ആയിരത്തി അഞ്ഞൂറ് പേർ കൊല്ലപ്പെട്ടു, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരും എന്നുള്ള ഒരു രീതിയിലേക്ക് പോകുന്നതായിട്ടാണ് അവരുടെ ഇതുവരെയുള്ള ഈ നിമിഷം അടക്കം അവർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഡീൽ എത്രത്തോളം പ്രായോഗികമാണ്, എത്രത്തോളം ഇത് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വർഷം മുൻപുള്ള ചരിത്രം കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. ഇസ്രായേലിന്റെ ഒരു ഇസ്രായേൽ പൗരനായിട്ടുള്ള ഒരാളെ ഹമാസ് പിടിച്ചെടുക്കുകയും പിന്നീട് ആയിരത്തഞ്ഞൂറ് പേർക്ക് പകരമായിട്ടാണ് ഈ ഒരാളെ ഹമാസ് വിട്ടുകൊടുക്കുന്നത്. അപ്പൊ അത്രമേൽ അവരവരുടെ പൗരന്മാർക്ക് വാല്യൂ നൽകുമ്പോൾ ഇങ്ങനെയുള്ള ഡീലിന് സാധ്യതയുണ്ട് എന്നുള്ളത് ദ ഗാർഡിയനെ പോലെയുള്ള വളരെ കൃത്യമായിട്ടുള്ള സോഴ്സുകളുടെ അടിസ്ഥാനത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്താ ചാനൽ മാത്രമല്ല, അൽ ജസീറ അടക്കം ഇങ്ങനെയുള്ള സംഭവങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ഡീല് നടന്നു കഴിഞ്ഞാൽ അത് കേവലം ഒരു ഈ ഡീലിൽ പ്രഥമ ദൃഷ്ടിയാൽ നിൽക്കുമെങ്കിൽ പോലും മറിച്ചതൊരു രാഷ്ട്രീയമായിട്ടുള്ള ചില കടുത്ത തീരുമാനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ അതിനുശേഷം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനങ്ങൾ എന്ന് പറയുമ്പോൾ ഗസയിൽ ഈ ടു സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ ഈ യു എൻ അംഗീകരിച്ച് നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇസ്രായേലിന് അംഗീകരിച്ചു കൊടുത്തിട്ടുള്ള ആ ഭൂപ്രദേശ പരിധിയിൽ ഇസ്രായേൽ പോകണം. അത് അങ്ങനെ ഒരു ഡീൽ നടക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഇപ്പൊ ഈ ഇസ്രായേൽ അധിനിവേശം ചെയ്തിട്ടെടുത്തിട്ടുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. അപ്പൊ അതിനെ അതിലൊരു വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങൾ ഒരു പരിധിക്കപ്പുറമല്ല, മറിച്ച് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു സൊല്യൂഷനിലേക്ക് ലോകം പോകും എന്ന് തന്നെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. എന്തായാലും യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇരുഭാഗത്തു നിന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇനി എന്തുണ്ടാകും, അത് കാത്തിരുന്ന് നമുക്ക് കാണാം. News desk Public Kerala.